ഇപ്പം നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഈ കാന എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് ഇന്ന് റീപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ മിക്സ് തയ്യാറാക്കാൻ ഇതോ കണ്ടോ, ഇവിടെ മണൽ, ചകിരിച്ചോറ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ആക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് സൂഡോമോണസ്, കുറച്ച് ഏകദേശം ഒരു ചെടിക്കല്ലേ, അപ്പോൾ ഒരു സ്പൂണ് കണക്കാക്കി കേട്ടോ. സൂഡോമോണസ് ഫംഗിസൈഡ് ആയതുകൊണ്ട് ഇടുന്നതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് പെർലൈറ്റ്. ഈ പെർലൈറ്റ് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് മണ്ണ് സെറ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് കണ്ടോ പെർലൈറ്റ്. ഇനി അടുത്ത് ഇത് വളക്കടയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതവർ ഒരുമിച്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് എടുക്കാൻ തന്നെ പാടാണ്. അടിയിലാണ് എല്ലുപൊടി കണ്ടോ, എല്ലുപൊടി ഇതിൻ്റെ ഇടയിൽ കൂടെ വേപ്പിൻ പിണ്ണാക്കും വരുന്നുണ്ട്. അപ്പോൾ ഒരു പിടിക്ക് ഞാൻ എല്ലുപൊടി എടുക്കുകയാണ് കേട്ടോ. അതിൽ വേപ്പിൻ പിണ്ണാക്ക് വരുന്നത് കൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ ഒരു പിടിയാണ് അത്. പിന്നെ കുറച്ച് ഇതാ ഇത്രയും എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട് വേപ്പിൻ പിണ്ണാക്ക്. അതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് ഈ വളക്കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും കേട്ടോ. ഈ വേപ്പിൻ പിണ്ണാക്ക് കൊള്ളാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇത് പഴയ കാലങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള പ്ലെയിനായിട്ട് ഇതിൻ്റെ ചുമപ്പ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ നമ്മളിതിനെ വാഴ്ചയില്ല, അങ്ങനെ എങ്ങാണ്ടാണ് ഇതിന് പേര് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് കാനയാണെന്നുള്ളത് എനിക്കിപ്പോഴാണ് അറിയാന്നുള്ളത് കേട്ടോ. അപ്പോൾ നേഴ്സറിയിലുള്ളവർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്ക് അത്ര അറിയില്ല ഈ ചെടിയെക്കുറിച്ച്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ കൊള്ളാം കണ്ടോ, ചെറിയ ഡോട്ട് ഡോട്ടായിട്ടൊക്കെ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത്, അപ്പോൾ ഞാൻ ഈ ഒരു പോട്ട് ഇതിൽ നേരത്തെ ഏതോ ഒരു ചെടി പിടിപ്പിച്ചതാണ്. ചെറിയ മണ്ണിൻ്റെ ഇതുണ്ട്, കുഴപ്പമില്ല. ഈ ചെടി ആയതുകൊണ്ട് വലിയ പ്രോബ്ലം വരില്ല. ചട്ടി ചില ചെടികൾ നടുമ്പോൾ നമ്മൾ ചട്ടി ശ്രദ്ധിക്കണം, അത് നല്ല വൃത്തിക്ക് തന്നെ യൂസാകണം. അപ്പോൾ മണ്ണ് ഈ ഹോൾ അടയാൻ വേണ്ടിയിട്ട് ഞാൻ കരി ഇട്ട് കൊടുക്കുകയാണേ. ഇത്രയും കരി ഇട്ട് കൊടുത്ത് അടുത്ത് ഇതിലേക്ക് ഞാനിത് കുറച്ച് വാരിയിടുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. കത്രിക എങ്ങോട്ട് പോയോ?
വലിയ പോട്ടെടുത്തതെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൽ ഒത്തിരി തൈ വരും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ മീതെ ഇതാ ഇപ്പോൾ മുള വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മുള വരുന്നുണ്ട് ദേ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ നമുക്ക് പിന്നീട് ഇതിനെ പിരിച്ച് വേറെ വേറെ തൈകളാക്കി എടുക്കാം. തൽക്കാലം ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലുള്ള മണ്ണിനെയൊക്കെ എടുക്കുന്നു. എന്നിട്ട് അടിയിൽ വേണമെങ്കിൽ വേരും കട്ടാക്കി വിടാൻ തോന്നുന്നു കേട്ടോ. ഞാനിത് ചെറിയ പ്രായത്തിൽ നട്ടതാണ്, എനിക്ക് അത്ര ഓർമ്മയില്ല. നമ്മളന്ന് ചട്ടിയിലല്ലല്ലോ വയ്ക്കുന്നത്, തറയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വയ്ക്കുമ്പോൾ താഴ്ന്നാണ് പോകുന്നത് കണ്ടോ. അപ്പോൾ കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തി എല്ലാ ചെടിയും നമ്മൾ ഏത് ചെടി വെച്ചാലും ചട്ടിയിൽ നിന്ന് കുറച്ച് പുറത്തേക്ക് കാണണം. ചിലർ പറയും താഴ്ത്തി നട്ടാൽ നമുക്ക് അടുത്ത് വീണ്ടും അത് ചില ചെടിക്ക് നമ്മൾ മണ്ണ് വീണ്ടും വീണ്ടും ഇടേണ്ട ചെടിക്ക് അങ്ങനെ താഴ്ത്തി വയ്ക്കുന്നത് നന്നായിരിക്കും. അല്ലാത്ത ചെടി നമ്മൾ താഴ്ത്തി വെച്ചാലുള്ള പ്രശ്നം സൺലൈറ്റ് അടിക്കാണ്ട് ഇത് ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ ചെടികൾ നമ്മൾ ഉയർത്തി വെക്കണം എന്ന് പറയുന്നത്. കാണുന്ന രീതിക്ക് തന്നെ വെക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അത് നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടി അതിൻ്റെ ചുവടൊക്കെ, ഇല്ലെങ്കിൽ ഫംഗലിൻ്റെ പ്രോബ്ലവും എല്ലാം വന്ന് അത് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഉയർത്തി വെക്കണം. അപ്പോൾ ഇതിന് എയറിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം കേട്ടോ. എൻ്റെ മിക്സ് എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, മിക്സ് കുറഞ്ഞു പോകും ഞാൻ എടുക്കുന്നത്. കുഴപ്പമില്ല. കുറച്ചുകൂടെ മിക്സ് ഇടണം, അത് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലാന്റ്. ഇത് നമ്മളിനി വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പം നല്ല രീതിയിൽ അത് താഴ്ന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരം ചെടികൾ നടുമ്പോൾ നമ്മൾ ഉയർത്തി തന്നെ നടണം. അപ്പോൾ വെള്ളം ഒഴിച്ച് താഴ്ന്നു പോയാലും വീണ്ടും നമുക്ക് അത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് അതിന് മുന്നേയായിട്ട് ഇതിലിതേ ഈ ഫ്ലവറൊക്കെ കേടായ ഫ്ലവറിനെയൊക്കെ എടുത്ത് കളയണം കേട്ടോ. അതേപോലെ ദേ ഇതിൽ അതിന് സ്റ്റൂൾ വെച്ച് കാണിച്ച് നോക്കട്ടെ, ഉയർത്തി കാണിക്കാം. കണ്ടോ, നമ്മൾ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലുള്ള ചീഞ്ഞ ഐറ്റംസൊക്കെ നമ്മൾ കട്ടാക്കി കളയണം കേട്ടോ. അപ്പോൾ ഇവിടെ കത്രിക വെച്ച് പിന്നെ കാണാനില്ല.
ഒരു കത്തിയുണ്ട്. ഇതിൽ കട്ടാക്കി വിട്ടാൽ നന്നായിരിക്കും. കണ്ടോ, ഈ ചീഞ്ഞ, അയ്യോ സോറി, പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകും. ചീഞ്ഞ ലീഫൊക്കെ നമ്മൾ എല്ലാം കട്ടാക്കി വിടണം. നല്ല വൃത്തിക്ക് അതിനെ അതിൻ്റെ ചുവടെല്ലാം നല്ല ഇളക്കി വൃത്തിക്ക് നമ്മൾ ഫ്ലവറിൽ ചീഞ്ഞ ഫ്ലവർ ഞാൻ എടുത്ത് കളഞ്ഞു. അത് കണ്ടോ, ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വൃത്തിക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ആ ചെടിക്കൊരു ഭംഗി വരത്തുള്ളൂ. എൻ്റെ ചെടികൾ പലതും വൃത്തിയില്ലാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ശ്രദ്ധിക്കാൻ സമയമില്ല, എനിക്ക് ഒത്തിരി ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടൈം കിട്ടാറില്ല. അത് വെള്ളം ഒഴിക്കാം നമുക്ക്. ഓക്കെ, ഇതിൽ തൈ പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് പിരിച്ച് തരാം. ഇത് ഒത്തിരി തൈ പിടിപ്പിച്ചതാണ്. ഇതിൻ്റെ വേറെ വേറെ കളർ കിട്ടിയാൽ കൊള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു കളറേ ഉള്ളൂ തൽക്കാലം. ഇത് എനിക്ക് തോന്നുന്നു ഒത്തിരി ഇങ്ങനെ വരി വരിയായിട്ട് പിടിപ്പിച്ച നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എപ്പോഴും ഫ്ലവർ കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം, ചിലപ്പോൾ സീസണിൽ മാത്രം പൂക്കുന്നതാണോ എന്നും അറിയത്തില്ല, നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും അറിയിക്കണം. Okay, bye.